സമൂഹമാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറച്ചു നാളുകളായി വൈറലായിരിക്കുന്ന ഒരു കൊച്ചുമിടുക്കിയെ ഇനി പരിചയപ്പെടാം. സങ്കീർത്തനവും സുവിശേഷ ഭാഗങ്ങളും മനഃപ്പാഠമാക്കി അത് ആക്ഷനുകളോടെ അവതരിപ്പിച്ചാണ് ഈ മിടുക്കി സോഷ്യൽ മീഡിയയിലെ താരമായിരിക്കുന്നത്.
117-ാം സങ്കീർത്തനം. ജനതകളെ കർത്താവിനെ സ്തുതിക്കുവിൻ, ജനപദങ്ങളെ അവിടുത്തെ പുകഴ്ത്തുവിൻ. നമ്മോടുള്ള അവിടുത്തെ കാരുണ്യം ശക്തമാണ്. കർത്താവിന്റെ വിശ്വസ്തത എന്നേക്കും നിലനിൽക്കുന്നു. കർത്താവിനെ സ്തുതിക്കുവിൻ.
117-ാം സങ്കീർത്തനം. പിന്നെ വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലെ 7-ാം അധ്യായത്തിലെ 7 മുതൽ 12 വരെയുള്ള വചനങ്ങൾ. ഈ കുഞ്ഞുമിടുക്കിയുടെ വാക്കുകൾ ആരും കേട്ടിരുന്നു പോകും. അത്ര ഒഴുക്കോടും ഭംഗിയോടും കൂടിയാണ് ബൈബിൾ വാക്യങ്ങൾ അവതരിപ്പിക്കുന്നത്. കൂടെ ആക്ഷനുമുണ്ട്.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായം 7 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അന്വേഷിക്കുവിൻ, നിങ്ങൾ കണ്ടെത്തും. മുട്ടുവിൻ, നിങ്ങൾക്ക് തുറന്നുകൊടുക്കും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിന് കൊടുക്കുമോ?
വീട്ടുകാരാരോ മൊബൈലിൽ ചിത്രീകരിച്ചതാണ് ദൃശ്യങ്ങൾ. പക്ഷേ കുട്ടി ആരാണെന്നോ എവിടെയുള്ളതാണെന്നോ വീഡിയോയിൽ വ്യക്തമല്ല.
ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ചെയ്യും. ഇതാണ് നിയമവും പ്രവാചകന്മാരും.
ഈ കൊച്ചുമിടുക്കിയെ കണ്ടെത്താനുള്ള ശ്രമം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. News desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.